2023 ജൂണിലാണ് ഇന്ത്യ നമ്മുടെ തേജസ് മാർക്ക് 2വിനായി കൂടുതൽ ശക്തമായ ഒരു GE F414 engine ആഭ്യന്തരമായി നിർമ്മിക്കുന്നതിന് വേണ്ടി അമേരിക്കയുമായി ഒരു സുപ്രധാന കരാറിൽ ഒപ്പുവെക്കുന്നത്. ഈ കരാർ എന്ന് പറയുന്നത് ഇതിൽ ഏകദേശം 80% സാങ്കേതിക കൈമാറ്റവും ഉൾപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ നിലവിലെ ഭൗമരാഷ്ട്രീയ സാഹചര്യം കണക്കിലെടുക്കുമ്പോൾ ഈ കരാർ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ധാരാളം തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇതിനൊരു ബദലായി ഇന്ത്യ ഇപ്പോൾ മറ്റ് രാജ്യങ്ങൾ, പ്രത്യേകിച്ച് നൂതന ജെറ്റ് എഞ്ചിൻ സാങ്കേതിക വിദ്യയിൽ സാധ്യതയുള്ള എയറോസ്പേസ് സഹകരണങ്ങൾക്ക് വേണ്ടി ഇന്ത്യ ഇപ്പോൾ പര്യവേഷണം ചെയ്യുകയാണ്. അതായത് സമുദ്ര പ്രതിരോധ കയറ്റുമതിയിൽ ജപ്പാൻ ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്ന ഈ അവസരത്തിൽ ഇന്ത്യ ജപ്പാനുമായി നല്ലൊരു പ്രതിരോധ ബന്ധം സ്ഥാപിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇന്ത്യ ജപ്പാനുമായി ബന്ധപ്പെടുന്നത് UK, France എന്നിവയുൾപ്പെടെ കുറഞ്ഞത് 3 രാജ്യങ്ങളിൽ നിന്നുള്ള നിർമ്മാതാക്കളുമായി സംയുക്തമായി യുദ്ധവിമാന എഞ്ചിനുകൾ നിർമ്മിക്കുന്നതിനുള്ള വിശാലമായ ഒരു തന്ത്രത്തിന്റെ ഭാഗമാണ് എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ ഇപ്പോൾ സൂചിപ്പിച്ചിരിക്കുന്നത്. അതെ, ഇന്ത്യയുടെ ഇരട്ട എഞ്ചിൻ യുദ്ധവിമാന പദ്ധതികൾക്കായി ഉയർന്ന പ്രകടനമുള്ള എഞ്ചിനുകൾ ഏറ്റെടുക്കുക എന്നതാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ഇന്ത്യ ജപ്പാനുമായുള്ള പ്രതിരോധ പങ്കാളിത്തം ഇപ്പോൾ ശക്തമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ജാപ്പനീസ് എഞ്ചിൻ സാങ്കേതിക വിദ്യ സുരക്ഷിതമാക്കുന്നത് പാശ്ചാത്യ വിതരണക്കാരെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും വിതരണ തടസ്സങ്ങളുടെ അപകട സാധ്യത കുറയ്ക്കാനും തദ്ദേശീയ ബഹിരാകാശ ശേഷിയുടെ സാക്ഷാത്കാരം ത്വരിതപ്പെടുത്താനും സഹായിക്കും. അമേരിക്കയെ മാറ്റി നിർത്തി അമേരിക്കയ്ക്ക് പുറത്ത് പങ്കാളികളെ തേടാനുള്ള ഇന്ത്യയുടെ ഈ നീക്കം എന്ന് പറയുന്നത് വളരെയധികം നിർണായകമാണ്. ഫൈറ്റർ ജെറ്റ് എഞ്ചിനുകൾ സംയുക്തമായി വികസിപ്പിക്കുന്നതിനായി കുറഞ്ഞത് 3 രാജ്യങ്ങളിൽ നിന്നുള്ള എയറോ എഞ്ചിൻ നിർമ്മാതാക്കളുമായി ഇന്ത്യ ചർച്ചകൾ നടത്തുന്നുണ്ട്. ഉയർന്നു വരുന്ന ഭീഷണികൾ കണക്കിലെടുത്ത് അമേരിക്കയ്ക്ക് പുറത്ത് ഇന്ത്യയുടെ എയറോ എഞ്ചിൻ വികസന പങ്കാളിത്തം വികസിപ്പിക്കുക എന്നതാണ് ഇന്ത്യയുടെ ഈ പര്യവേഷണ ചർച്ചകളുടെ ലക്ഷ്യം തന്നെ. മെയ് 30-ന് വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇരട്ട എഞ്ചിൻ യുദ്ധവിമാനങ്ങൾക്ക് കരുത്ത് പകരുന്നതിനായി GE 414 എഞ്ചിനുകൾക്ക് പകരമുള്ള മാർഗങ്ങൾ ഇന്ത്യ പര്യവേഷണം ചെയ്യുന്നുണ്ട് എന്ന് ബ്ലൂംബെർഗ് റിപ്പോർട്ടും ചെയ്തിരുന്നു. എന്നാൽ 2025 ജൂൺ 5-ന് HAL പുറത്തിറക്കിയ ഒരു പ്രസ്താവനയിൽ ജിയുമായുള്ള ചർച്ചകൾ ശരിയായ ദിശയിലാണ് എന്നും നന്നായി അത് പുരോഗമിക്കുന്നുണ്ട് എന്നുമാണ് പറഞ്ഞത്. കൂടാതെ LCA mark 2വിനുള്ള എഞ്ചിനുകളെ സംബന്ധിച്ച് HAL മറ്റൊരു കമ്പനിയുമായി ചർച്ചകൾ നടത്തുന്നില്ല എന്നുള്ള വിവരങ്ങളും പുറത്തുവിട്ടിരുന്നു. ഈ LCA Tejas mark 2വിന് പുറമെ AMCAയുടെ ഒരു ഇടക്കാല പവർ പ്ലാന്റായി GE F414 engine ഉപയോഗിക്കാൻ DRDO പദ്ധതിയിട്ടിരുന്നു. ഇതാണിപ്പോൾ AMCAക്കും DRDOയ്ക്കും വികസിപ്പിച്ചേക്കാവുന്ന ഭാവിയിലെ മറ്റ് ഇരട്ട എഞ്ചിൻ യുദ്ധവിമാനങ്ങൾക്ക് ഊർജം പകരുന്നതിന് വേണ്ടി ഈ GE F414 എഞ്ചിന് പകരമുള്ള എഞ്ചിന് വേണ്ടിയിട്ടാണ് ഇന്ത്യ ഇപ്പോൾ മുന്നോട്ട് നീങ്ങുന്നത്. ഉദാഹരണത്തിന് നമ്മുടെ TEDBF ഇതെന്ന് പറയുന്നത് ഒരു twin engine deck based fighter ആണ്. അതായത് ഇരട്ട എഞ്ചിനാണ് ഇതിലുള്ളത്. ഇന്ത്യ ഇപ്പോൾ ഇതിനു പകരം പര്യവേഷണം ചെയ്യുന്ന 3 രാജ്യങ്ങൾ എന്ന് പറയുന്നത് UK, France, Japan എന്നിവയാണ്. ഈ കഴിഞ്ഞ ഏപ്രിൽ ഇന്ത്യയിലെ പ്രതിരോധ മന്ത്രാലയത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ UK സന്ദർശിച്ചിരുന്നു. ഈ സമയത്ത് നമ്മുടെ AMCA എഞ്ചിനുകൾ വികസിപ്പിക്കുന്നതിന് ഇന്ത്യയുമായി ഒരു പങ്കാളിത്തത്തിന് UKയിലെ റോൾസ് റോയ്സ് നിർദ്ദേശിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളുണ്ട്. ഇത് എഞ്ചിൻ മാത്രമല്ല, ഇതിന്റെ ഭൗതിക സ്വത്തവകാശങ്ങളുടെ പൂർണ്ണ കൈമാറ്റവും ഇവർ വാഗ്ദാനം ചെയ്തിരുന്നു. UK സർക്കാർ ഈ സഹകരണത്തെ പിന്തുണയ്ക്കുകയും ചെയ്തു.
ഇവരുടെ അഭിപ്രായത്തിൽ ഏകദേശം 75 KN try ത്രസ്റ്റും 110 KN after ബേണറിനൊപ്പം നൽകാൻ രൂപകൽപ്പന ചെയ്ത ഒരു എഞ്ചിനാണ് ഇവർ നിർദ്ദേശിച്ചത്. AMCA Mark II പോലുള്ള ഭാവി വകഭേദങ്ങൾക്ക് 120 മുതൽ 130 KN വരെയുള്ള സ്കേലബിലിറ്റി സാധ്യതയുമുണ്ട്. അടുത്തതായിരുന്നു നമ്മുടെ ഫ്രാൻസിന്റെ സഫ്രാൻ. ഫ്രാൻസിന്റെ സഫ്രാന്റെ ഓഫർ എന്ന് പറയുന്നത് ഈ പട്ടികയിലെ ഏറ്റവും പഴക്കമുള്ളതാണ്. 2023 ജൂലൈ ഇന്ത്യൻ വിമാനവാഹിനി കപ്പലുകൾക്കായി ഇരട്ട എഞ്ചിൻ അഡ്വാൻസ്ഡ് മൾട്ടിറോൾ കോമ്പാക്ട് എയർക്രാഫ്റ്റും ഇരട്ട എഞ്ചിൻ ഡെക്ക് അധിഷ്ഠിത യുദ്ധവിമാനവും ശക്തിപ്പെടുത്തുന്ന ഒരു എഞ്ചിൻ ഇന്ത്യയുമായി സംയുക്തമായി രൂപകൽപ്പന ചെയ്യാനും വികസിപ്പിക്കാനും പരീക്ഷിക്കാനും നിർമ്മിക്കാനും ഫ്രഞ്ച് സർക്കാർ അനുവദിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെയുണ്ട്. സഫ്രാന്റെ അഭിപ്രായത്തിൽ അവരുടെ M88 engine കൂടുതൽ മെച്ചപ്പെടുത്തി AMCAക്ക് വേണ്ടിയിട്ട് ഒരു എഞ്ചിൻ വികസിപ്പിക്കാനാണ് അവരുടെ നിർദ്ദേശം. ഇതിന് ട്രൈ ത്രസ്റ്റ് എന്ന് പറയുന്നത് 50 KNും ആഫ്റ്റർ ബർണർ ഉപയോഗിച്ച് 75 KNുമാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ സാങ്കേതിക വിദ്യ സഫ്രാൻ വീണ്ടും മെച്ചപ്പെടുത്തും. അതായത് ഏകദേശം 75 മുതൽ 80 KN വരെ ട്രൈ ത്രസ്റ്റും 110 മുതൽ 120 KN വരെ ആഫ്റ്റർ ബർണർ ഉപയോഗിച്ച് ഉയർന്ന ത്രസ്റ്റ് ഔട്ട്പുട്ടും ഇത് നേടും. സഫ്രാന്റെ ഈ ഓഫറിൽ പൂർണ്ണ സാങ്കേതിക കൈമാറ്റവും ഉൾപ്പെട്ടിരുന്നു. സിംഗിൾ ക്രിസ്റ്റൽ ബ്ലേഡുകൾ, തെർമൽ ബാരിയർ കോട്ടിങ്ങുകൾ, അഡ്വാൻസ്ഡ് കമ്പസ്റ്ററുകൾ തുടങ്ങിയ നിർണായക സാങ്കേതിക വിദ്യയൊക്കെ ഇതിൽ ഉൾക്കൊണ്ടിരുന്നു. ഇതിന്റെ തദ്ദേശീയ ഉൽപാദന ഡിസൈൻ കഴിവുകൾ നേടുന്നുവെന്ന് ഉറപ്പ്. അതേപോലെ തന്നെ സഫ്രാൻ പറഞ്ഞിരിക്കുന്ന ഈ എഞ്ചിന്റെ വികസന സമയപരിധി എന്ന് പറയുന്നത് നമ്മുടെ AMCയുടെ വികസന സമയക്രമവുമായി പൊരുത്തപ്പെടുകയും ചെയ്യുന്നു. അതായത് 2026-27ഓടെ പ്രോട്ടോടൈപ്പുകൾ പ്രതീക്ഷിക്കുകയും 2028ഓടെ ആദ്യ വിമാനങ്ങൾ പറക്കുകയും ചെയ്യും. അതേപോലെ തന്നെ നമ്മുടെ ഇന്ത്യയുടെ സൂപ്പർ ക്രൂയിസ് ശേഷി ഉൾപ്പെടെയുള്ള AMCയുടെ പ്രകടന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി മെച്ചപ്പെട്ട കംപ്രസർ, ആഫ്റ്റർ ബർണർ തുടങ്ങിയ പുതിയ ഘടകങ്ങൾ ഈ മെച്ചപ്പെടുത്തിയ എഞ്ചിനിൽ ഉൾപ്പെടുത്തുകയും ചെയ്യും. ഇതുകൂടാതെ പൂർണ്ണ രൂപകൽപ്പനയും മെറ്റലർജിക്കൽ പ്രിസിഷൻ സോഫ്റ്റ്വെയർ ഉപകരണങ്ങളും ഉപയോഗിച്ച് ഇന്ത്യയിൽ ഗ്യാസ് ടർബൈൻ സാങ്കേതിക വിദ്യയിൽ ഒരു വലിയ കേന്ദ്രം സഫ്രാൻ സ്ഥാപിക്കുന്നു എന്നും ഈ ഓഫറിൽ ഉൾപ്പെടുന്നു. അടുത്തതായിരുന്നു നമ്മുടെ ജപ്പാന്റെ ഓഫർ. മെയ് മാസത്തിൽ ഒരു AMCA engine സഹവികസിപ്പിക്കാൻ ജപ്പാൻ വാഗ്ദാനം ചെയ്തതായിട്ടുള്ള റിപ്പോർട്ടുണ്ട്. എന്നാൽ ഇവിടെ ഒരു ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് UK, France എന്നിവിടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ജപ്പാൻ ഇതുവരെ ഒരു വ്യോമ എഞ്ചിൻ നിർമ്മാണത്തിൽ ഒരു ട്രാക്ക് റെക്കോർഡില്ല എന്നതാണ്. എങ്കിലും ജപ്പാന്റെ IHI XF91 എന്ന സൈനിക യുദ്ധവിമാന എഞ്ചിൻ ഇപ്പോഴും സജീവമായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ എഞ്ചിൻ എന്ന് പറയുന്നത് ജപ്പാന്റെ പ്രതിരോധ മന്ത്രാലയത്തിന്റെ അക്വിസിഷൻ ടെക്നോളജി ആൻഡ് ലോജിസ്റ്റിക് ഏജൻസിയുമായി സഹകരിച്ച് IHI കോർപ്പറേഷനാണ് ഇതിന് വികസനത്തിന് നേതൃത്വം നൽകുന്നത്. ഇതെന്ന് പറയുന്നത് ജപ്പാന്റെ മിത്സുബിഷി FX, അതായത് F-3 എന്ന സ്റ്റെൽത്ത് ഫൈറ്റർ പ്രോഗ്രാമിനായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു low bypass after burning turbo ഫാനാണ് എഞ്ചിൻ. ഇതിന്റെ വികസനത്തിന് ശേഷം ഇത് UK, Italy എന്നിവയുമായി ചേർന്ന് Multinational Global Compact Air Programme, അതായത് നമ്മുടെ GCAPയിൽ സംയോജിപ്പിക്കുകയും ചെയ്യും.
എന്നാൽ ഈ എഞ്ചിൻ എന്ന് പറയുന്നത് നമ്മുടെ സഫ്രാനെ അപേക്ഷിച്ച് 107 KN try ത്രസ്റ്റും ആഫ്റ്റർ ബേണറിനൊപ്പം 147 KN ത്രസ്റ്റും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതായത് ഭാവിയിലെ നമ്മുടെ ആറാം തലമുറ പ്ലാറ്റ്ഫോമുകൾക്ക് 196 KN വരെ സാധ്യതയുള്ള ഒരു സ്കേലബിലിറ്റിയാണ് ഈ എഞ്ചിനുള്ളത്. അതേപോലെ തന്നെ 1800 ഡിഗ്രി സെൽഷ്യസ് വരെ ടർബൈൻ ഇൻലെറ്റ് താപനിലയെ നേരിടാൻ നൂതന വസ്തുക്കൾ, സ്റ്റെൽത്തിന് ഒരു സ്ലിം ഡിസൈൻ, മെച്ചപ്പെടുത്തിയ മാനുവറബിലിറ്റിക്ക് ത്രസ്റ്റ് വെക്ടറിംഗ് നോസലുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ UK, France ഇവരുടെ എഞ്ചിനെ അപേക്ഷിച്ച് ജപ്പാൻ ഇപ്പോൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന XF91 ആശയപരമായി വളരെയധികം പുരോഗമിച്ചതാണ്. ഇതിന്റെ സാധ്യതയുള്ള സ്കേലബിലിറ്റിയാണ് ഇതിന്റെ വളരെയധികം ശ്രദ്ധേയമായിരിക്കുന്നത്. അതായത് ഒരു ആറാം തലമുറ പ്ലാറ്റ്ഫോമുകൾക്ക് 196 KN വരെ ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കത്തക്ക രീതിയിൽ ഈ എഞ്ചിനെ മാറ്റിയെടുക്കാൻ, വികസിപ്പിച്ചെടുക്കാൻ സാധിക്കും. ഇവിടെ ഇപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ തീരുമാനം നോക്കുകയാണെങ്കിൽ LCA Mark 2 power പ്ലാന്റിനായി GE F414 എഞ്ചിനോടുള്ള HALന്റെ പ്രതിബദ്ധത ഉണ്ട്. എന്നാൽ AMCAക്ക് വേണ്ടി ഇടക്കാലമായോ അല്ലാതെയോ പവർ പ്ലാന്റിനായി GE 414-ന് വേണ്ടി പകരമുള്ള ബദലുകളാണ് HAL ഇപ്പോൾ അന്വേഷിക്കുന്നത്. നമ്മുടെ ഇന്ത്യ രാജ്യത്തിന് ഇതിൽ താല്പര്യവുമുണ്ട്. ഇത് ഇന്ത്യക്ക് പല രീതിയിലും ഗുണകരമാവുകയും ചെയ്യും. റോൾസ് റോയ്സും സഫ്രാനും DRDOയുടെ ബാംഗ്ലൂരു ആസ്ഥാനമായുള്ള GTRE ലാബുമായി സഹകരിക്കാനും പൂർണ്ണമായ TOTയും IPR നൽകാനും വാഗ്ദാനം ചെയ്തിട്ടുമുണ്ട്. ഇതിൽ സഫ്രാന്റെ ഓഫർ എന്ന് പറയുന്നത് ഇവർക്ക് തെളിയിക്കപ്പെട്ട M88 സാങ്കേതിക വിദ്യയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് വളരെയധികം അപകട സാധ്യത കുറവാണ്. എന്നാൽ ഇവിടെ ഉയരുന്ന മറ്റൊരു ചോദ്യം, ഈ M88 സാങ്കേതിക വിദ്യ പങ്കിട്ട് GTREയെ കാവേരി എഞ്ചിൻ നവീകരിക്കാൻ സഫ്രാൻ എന്തുകൊണ്ട് സഹായിക്കുന്നില്ല എന്നതാണ്. അങ്ങനെയാകുമായിരുന്നുവെങ്കിൽ GTREക്ക് കാവേരി എഞ്ചിൻ സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തി AMCAക്ക് വേണ്ടി എഞ്ചിൻ വികസിപ്പിക്കാൻ സാധിക്കുമായിരുന്നു. ഈ ജപ്പാന്റെ എഞ്ചിൻ എടുക്കുകയാണെങ്കിൽ വ്യോമ എഞ്ചിൻ നിർമ്മാണത്തിൽ മികച്ച ട്രാക്ക് റെക്കോർഡൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതൊരു പിന്നോക്കാവസ്ഥയിലാണ്. എങ്കിലും XF91 ആശയപരമായി പുരോഗമിച്ചതാണ് എന്നതും ശ്രദ്ധേയമാണ്. കൂടാതെ നിലവിലെ വികസനത്തിന്റെ കാര്യത്തിൽ മത്സരത്തിൽ XF91 വേറിട്ട് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിന്റെ പ്രോട്ടോടൈപ്പിന്റെ പരിശോധന എന്ന് പറയുന്നത് 2018-ൽ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതിന്റെ ഏറ്റവും വലിയൊരു തിരിച്ചടി എന്ന് പറയുന്നത് GCAP പങ്കാളിത്തമാണ്. അതായത് ഈ GCAPയുടെ വികസന പുരോഗതി എന്ന് പറയുന്നത് വളരെയധികം പിന്നിലാണ്. കാരണം ഈ പങ്കാളി രാജ്യങ്ങളായ UK, France എന്നിവ തമ്മിലുള്ള വ്യത്യസ്ത മുൻഗണനകൾ കാരണം ഇതിന്റെ ഒരു വികസനം എന്ന് പറയുന്നത് വളരെയധികം താമസിച്ചാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ AMCA പ്രൊജക്ടിന് വേണ്ടി ഈ വികസന സമയക്രമം എന്ന് പറയുന്നത് വളരെയധികം പിന്നിലാണ്. അതുകൊണ്ട് തന്നെ ജപ്പാന്റെ ഈ എഞ്ചിനുമായി ഇന്ത്യ മുന്നോട്ട് പോകുമോ? ഇതിനെപ്പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഏത് രാജ്യത്തിന്റെ എഞ്ചിനായിരിക്കും ഇന്ത്യയുടെ AMCA പദ്ധതിക്ക് വേണ്ടി ഇന്ത്യ തിരഞ്ഞെടുക്കുക? മറക്കാതെ തന്നെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.